ചീകി നല്ല സൂപ്പറാക്കിയിട്ട് കെട്ടിവെച്ചു. പിറ്റേ ദിവസം മുടി അഴിച്ച് നോക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് വെച്ചാൽ നല്ല അടിപൊളി സോഫ്റ്റാണ്. പിന്നെ നല്ല കറുപ്പ്, മുടിക്ക് നല്ല അടിപൊളി കറുപ്പ് കേട്ടോ. നല്ല കാര്യം പറയാനൊന്നുമില്ല. നോക്കിക്കേ, നല്ല ഉള്ളു തോന്നി, നമ്മുടെ മുടിയുടെ ഡബിൾ ഇരട്ടി ഉള്ളു തോന്നി കേട്ടോ. നല്ല സൂപ്പർ ഒരു പാക്കാണ്. പിന്നെ മുടി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കുന്നത് സൂപ്പർ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുടി നന്നായിട്ട് കട്ടിയിൽ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പിന്നെ മുടിയിൽ അറ്റം പിളരുന്നില്ല അതൊക്കെ മാറി കിട്ടാൻ പറ്റും നല്ല സൂപ്പർ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. ഇതൊരു വൈറലായൊരു ഹെയർ പാക്കും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിത് യൂട്യൂബിൽ കണ്ടു നോക്കിയിട്ട് ഒന്നുകൂടി ചെയ്ത് നോക്കി, എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളായിട്ടൊന്ന് ഞാൻ ഷെയർ ചെയ്ത കേട്ടോ. സൂപ്പറാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഹെയർ പാക്കായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. മെയിനായിട്ട് ചെമ്പരത്തിയുടെ ഇലയാണ്. ചെമ്പരത്തിയുടെ ഇല വെച്ചുള്ളൊരു ഹെയർ പാക്കായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. പക്ഷേ അതിൻ്റെ കൂടെ മറ്റ് ചില കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കാവേ. അപ്പം ആദ്യം തന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മുടെ തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണോ ആ എണ്ണ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങ. ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ പിരികൊക്കെ ചുളിക്കും, അയ്യോ ചെറുനാരങ്ങ മുടി നരയ്ക്കുന്ന സാധനമാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഇതെങ്ങനെ തേക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതൊന്നും കുഴപ്പമില്ലെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ വേണം, ഒരു ഫുൾ ചെറുനാരങ്ങ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയുടെ ഗുണങ്ങൾ നമുക്കറിയാം. തലമുടിയിലെ താരനൊക്കെ പോകാൻ നല്ല അടിപൊളിയായ സാധനമാണ് ചെറുനാരങ്ങ. പക്ഷേ ചെറുനാരങ്ങ ഡയറക്റ്റ് തേക്കുമ്പോഴാണ് പ്രശ്നം, അതായത് മുടി നരയ്ക്കാനുള്ള കാരണമാവുന്നത്. ചെറുനാരങ്ങയുടെ കൂടെ മറ്റൊരു സാധനം നമ്മൾ വെളിച്ചെണ്ണയോ തൈരോ അങ്ങനെ സംഭവങ്ങളൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് തലമുടി നരയ്ക്കില്ല, തലമുടി നന്നായിട്ട് കറക്കാൻ അടിപൊളി തന്നെയാണ് ഈ ചെറുനാരങ്ങ. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റു സാധനങ്ങൾ ചേർക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ഗുണം കിട്ടണത്. പിന്നെ വേണ്ട സാധനമാണ് ചെമ്പരത്തിയുടെ ഇല കേട്ടോ. ചെമ്പരത്തിയുടെ ഇല 30 എണ്ണം വേണം. അപ്പോൾ 30 ചെമ്പരത്തിയുടെ ഇല ഞാൻ നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നേക്കുവാണ്. അത്യാവശ്യം വലിയ ഇല നോക്കി എടുക്കണം കേട്ടോ, കുഞ്ഞ ഇലയൊന്നും എടുക്കരുത്, ഒരു ഇല പറന്നുപോയി. അപ്പോൾ 30 ഇല വേണം കണ്ടോ, അത്യാവശ്യം വലിയ ഇല തന്നെ വേണേ. 30 എണ്ണം തന്നെ വേണം കേട്ടോ, 30-ൽ കൂടാനും പാടില്ല കുറയാനും പാടില്ല. പിന്നെ വേണ്ട സാധനമാണ് ഉലുവ. ഉലുവ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതായത് 2 ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, തലേ ദിവസം വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, ഇത് അരയ്ക്കാൻ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മതി, നമ്മുടെ മുടി നന്നായിട്ട് കട്ടിയിൽ വളരും ചെയ്യും. അപ്പോൾ നമുക്കിത് 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ കമൻസൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് എഴുതി കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം വന്നു, നല്ല സൂപ്പറാണ് തന്നെ തോന്നി കേട്ടോ. അതാ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാനത് ഉപയോഗിച്ച് നോക്കി, എനിക്ക് നന്നായിട്ട് തോന്നി. കാരണം നമ്മുടെ മുടിയൊക്കെ എന്താ പറയുക, മുടിയുടെ ഉള്ളൊക്കെ കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഒരു പാക്ക് തേക്കാണ് മുടി നമുക്ക് ഡബിളായിട്ട് തന്നെ തോന്നും. അത്രയ്ക്ക് സൂപ്പർ ഒരു ഹെയർ പാക്ക് തന്നെയാണ് ഇത്. ഇതിന് പ്രത്യേകിച്ചുള്ള ഷാമ്പുവോ സോപ്പോ ഒന്നും നമ്മുടെ തല ഉപയോഗിക്കേണ്ട, നല്ല നാച്ചുറൽ ഒരു ഷാമ്പു തന്നെയാണ് ഈ ഉലുവയും ചെമ്പരത്തിയുടെ ഇലയും വെച്ചുള്ള ഒരു സംഭവം കേട്ടോ. ഭയങ്കര കാറ്റാണ്. അപ്പം ഞാനിതാ ഈ സംഭവം ഒന്ന് റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിതാ ചെറുനാരങ്ങയില്ലേ, ഒരു ഫുൾ ചെറുനാരങ്ങ അതൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെറുനാരങ്ങ തേക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചെറുനാരങ്ങ തേക്കേണ്ട കാര്യമില്ല, നമുക്ക് ഉലുവയും ചെമ്പരത്തിയുടെ ഇലയും മാത്രം മതി കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ തേക്കുവാണെങ്കിൽ നമ്മുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടും. ഇപ്പോൾ ഡാൻഡ്രഫ് ഉണ്ടെങ്കിലും അതുപോലെ മുടിയുടെ അറ്റമൊക്കെ പൊട്ടില്ല, അതിനൊക്കെ ചെറുനാരങ്ങയുടെ നീര് നല്ലതാണ്. ചെറുനാരങ്ങയുടെ നീര് ഡയറക്റ്റായിട്ട് തേക്കുമ്പോഴാണ് പ്രശ്നം. നമുക്ക് അതിലൊക്കെ എന്തെങ്കിലും ഡയലൂട്ട് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കുകയാണേ. അപ്പോൾ ഞാൻ തലയിൽ ഇച്ചിരി എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറുതായിട്ട് മുടിയുടെ അറ്റത്തൊക്കെ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തലയോട്ടിലാണ് തേച്ച് കൊടുക്കേണ്ടത്. കുറച്ച് എണ്ണ, അതായത് 2 ടീസ്പൂണാണേ. ഇത് വലിയ സ്പൂണാട്ടോ അളന്നെടുത്തേക്കണത്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ വെളിച്ചെണ്ണയും ചെറുനാരങ്ങയുടെ നീരും. അപ്പോൾ നമുക്കിത് 10 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 10 ദിവസം തേക്കാൻ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് തേക്കാൻ താല്പര്യമില്ലാത്തവർ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയും ചെറുനാരങ്ങയുടെ നീര് നമുക്ക് അങ്ങനെ തേച്ചാലും നല്ലതാണ്. അപ്പോൾ ഡെയിലി നമുക്ക് വെളിച്ചെണ്ണയുടെ ചെറുനാരങ്ങയുടെ നീര് തേച്ചാൽ നമുക്ക് മുടിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഒരു സംശയം വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആഴ്ചയിൽ 3 തവണ ഉപയോഗിച്ചാലും മതി. ഈ ഒരു പാക്കാണെങ്കിലും ചെറുനാരങ്ങയുടെ നീരും വെളിച്ചെണ്ണ ആയാലും കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പാത്രമൊക്കെ എടുത്ത് വലിച്ചെറിയുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ, അപ്പോൾ ഞാനിത് തലയോട്ടിലേക്ക് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. മുടിയിലൊന്നും എനിക്ക് തേക്കാൻ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലിങ്ങനെ ചുമ്മാ അങ്ങ് തേച്ച് കൊടുത്തുന്നുള്ളൂ. പിന്നെ ഞാനിത് തേക്കുന്നതിന് മുന്നേ തലമുടിയിൽ അത്യാവശ്യം എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് തേക്കുമ്പോൾ തന്നെ മുടിയൊക്കെ ഇച്ചിരി ഡ്രൈ ആകും. എന്റെ ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയൊക്കെ നേരത്തെ തേച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം അങ്ങ് തലയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഹെയർ പാക്ക് നമ്മൾ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടിങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് ഉലുവയും ചെമ്പരത്തിയുടെ ഇലയും, അതായത് 30 ചെമ്പരത്തിയുടെ ഇലയും 2 ടേബിൾ സ്പൂൺ ഉലുവയും. പിന്നെ ഉലുവയിൽ ഇട്ട ആ വെള്ളമില്ലേ, ആ വെള്ളത്തിലാണെങ്കിൽ നന്നായിട്ടങ്ങ് അരച്ചെടുത്ത്, വേറെ ഒരു വെള്ളവും അതിൻ്റെ കൂടെ ചേർത്തില്ല കേട്ടോ. നന്നായിട്ടങ്ങ് അരച്ചെടുത്തതാണ്. അരച്ചെടുത്ത് ഞാൻ തോർത്ത് വെച്ച് നന്നായിട്ടങ്ങ് പിഴിഞ്ഞെടുത്തു. നമ്മൾ ഏതൊരു ഹെയർ പാക്ക് ആണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് മുടിയിലൊക്കെ തേക്കും, പ്രത്യേകിച്ച് ചുരുണ്ട മുടിയുള്ളവരൊക്കെ തേക്കുമ്പം മുടിയിലൊക്കെ കുടുങ്ങി കിടക്കും. പിന്നെ നമ്മൾ തലയൊക്കെ ചീകുമ്പം മുടി പൊട്ടിപ്പോകാനും കാരണമാകും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തോർത്തിൽ നന്നായിട്ട് അരിച്ചെടുത്തതാണ്. നോക്കി, നല്ല ക്രീം കളർ കണ്ടോ? ക്രീം കളറല്ല, ക്രീം പോലെ നല്ല പച്ച കളർ, ഉലുവയുടെ ഒരു കളറ് പോലും ഇതിലില്ല കണ്ടോ. ഇനി നമുക്ക് ഈ തേച്ച ഉടനെ തന്നെ നമ്മുടെ തലയിൽ ഇതങ്ങ് തേച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇത് നമ്മളിപ്പം വെളിച്ചെണ്ണയും ചെറുനാരങ്ങയുടെ നീരും തലയിൽ തേച്ചായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ നമ്മളിതങ്ങ് തേച്ച് കൊടുക്കുകയാണേ. മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. നല്ലവണ്ണം തലയോട്ടി നല്ലോണം തേച്ച് കൊടുക്കാം, എന്നാലാണ് തലമുടിയൊക്കെ നന്നായിട്ടങ്ങ് വളരുള്ളൂ. നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം തലനീര് ഇറങ്ങുന്നവരൊക്കെയാണ് ഇത് തേക്കുവാണെങ്കിൽ ഒത്തിരി നേരമൊന്നും തലമുടിയിൽ വെക്കില്ലേ, കാരണം ചെമ്പരത്തിയുടെ ഇലയും ഒരു ഉലുവയൊക്കെ നല്ല തണുപ്പാണ്. തേക്കുമ്പോൾ തന്നെ അറിയാം തലയോട്ടിയൊക്കെ നല്ല തണുപ്പായിട്ട് ഇരിപ്പുണ്ട്. ഉണ്ണിക്കുട്ടൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. എന്താ മുത്തേ, ഇങ്ങ് വാ. ആ മോനിങ്ങ് വാ, കരയണ്ട വാ. മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുടിയൊക്കെ നല്ല കറുപ്പുണ്ടാവും കേട്ടോ. അതാട്ട് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഈ അകാല നരയുള്ളവരൊക്കെ ഈ ഒരു പാക്ക് അങ്ങ് തേച്ച് നോക്കൂ, എന്തായാലും നിങ്ങളുടെ മുടിക്ക് ഒരു വ്യത്യാസം അറിയാൻ പറ്റും. കാരണം ചെമ്പരത്തിയുടെ ഇല എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് നല്ല ഒരു നാച്ചുറലായിട്ട് കറുപ്പ് തരുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ചെമ്പരത്തിയുടെ ഇല. അപ്പം നമുക്ക് ചെമ്പരത്തിയുടെ ഇല തന്നെ ഇപ്പം ഉലുവ അലർജി ഉള്ളവരാണെങ്കിൽ ഉലുവ വേണ്ട, ചെമ്പരത്തിയുടെ ഇല മാത്രം മതി കേട്ടോ. നന്നായിട്ടങ്ങ് അരച്ചെടുത്ത് ഇതുപോലെ തന്നെ മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്ത് പിഴിഞ്ഞെടുക്കണം. അതായത് ഈ ഒരു പച്ച കളറൊക്കെ വേണം മുടിയിലേക്ക്. ആ രീതിയിൽ അങ്ങ് തേക്കുവാണെങ്കിൽ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കറുപ്പുണ്ടാവും. അകാല നരയൊക്കെ കുറയാൻ ഈ ഒരു സംഭവം മതി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മ, അവളുടെ അമ്മ എപ്പോഴും തേക്കുന്ന ഒരു സംഭവമാണ് ചെമ്പരത്തിയുടെ ഇല. വേറെ ഒരു പാക്കും തേക്കാറില്ല കേട്ടോ. പക്ഷേ പുള്ളിക്കാരത്തിക്ക് നല്ല അങ്ങ് നീളം അങ്ങ് മുടിയൊന്നുമില്ല, പക്ഷെ ഉള്ളുണ്ട്. പക്ഷെ ഉള്ള മുടി നല്ല കറുത്ത മുടിയാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. കാരണം മുടി നന്നായിട്ട് കറുക്കും. പണ്ട് തൊട്ട് തന്നെ ആ ചേച്ചി ഇതേ ഒരു ഹെയർ പാക്ക് തന്നെയാണ് ചെയ്തത്. അതായത് ചെമ്പരത്തിയുടെ ഇല മാത്രം അരച്ചുള്ള ഒരു ഹെയർ പാക്കാട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല മാറ്റമുണ്ട്, മുടിയൊക്കെ നല്ല ഉള്ളുണ്ട്, പിന്നെ മുടിക്ക് നല്ല കറുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ചേച്ചിയുടെ ഒറ്റ മുടി പോലും നരച്ചിട്ടില്ല കേട്ടോ, സത്യമായിട്ടോ പറയണം. അപ്പം നിങ്ങളതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം ഉലുവ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ചെമ്പരത്തിയുടെ ഇല മാത്രം മതി കേട്ടോ.
അപ്പം ഞാനിതാ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുവാണേ. സംസാരിക്കുന്നതിനിടയിൽ ശരിക്കും അങ്ങ് തേക്കാൻ പറ്റില്ല. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല പച്ച കളറ്. അപ്പം ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് ചെമ്പരത്തിയുടെ ഇല വെച്ചുള്ള ഒരു ഹെയർ പാക്കുകളൊക്കെ ആട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ പരീക്ഷിച്ചിട്ട് വിജയിക്കുവാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയാലോ എന്ന് കരുതി. അപ്പം ഞാനത് ഉപയോഗിച്ച് നോക്കി. അത് ഉപയോഗിച്ച് നോക്കിയിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് നമ്മളെ മുടിയുടെ ഒരു മനസ്സിലാവും. അത് നല്ല ഉള്ളും തോന്നിക്കും, മുടി നല്ല സോഫ്റ്റ് കേട്ടോ, നല്ല രസമാണ് മുടി കാണാനായിട്ട്. അപ്പം ഞാനിത് ചെയ്തിട്ട് മുടി ഉണങ്ങിക്കഴിയുമല്ലോ, ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ഓയിലെടുത്തിട്ട്, എൻ്റെ മുടി ഡ്രൈ ഹെയർ ആയതുകൊണ്ടാണ്, കുറച്ച് ഓയിലെടുത്തിട്ട് മുടിയിലൊക്കെ ഒന്ന്, തലയോട്ടിലല്ല മുടിയിലൊക്കെ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്ത് ഇച്ചിരി നല്ല ചീകി നല്ല സൂപ്പറാക്കിയിട്ട് കെട്ടിവെച്ചു. പിറ്റേ ദിവസം മുടി അഴിച്ച് നോക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് വെച്ചാൽ നല്ല അടിപൊളി സോഫ്റ്റാണ്. പിന്നെ നല്ല കറുപ്പ്, മുടിക്ക് നല്ല അടിപൊളി കറുപ്പ് കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണിത്. അപ്പോൾ ദാ എൻ്റെ കണ്ടോ പാത്രത്തിലെ ഹെയർ പാക്കൊക്കെ തീർന്നു. ഇനി നമ്മളിങ്ങനെ അങ്ങ് തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുമല്ലോ. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ഒരു 5 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതായത് ചെറുനാരങ്ങയുടെ നീരും വെളിച്ചെണ്ണയും ഉലുവയും ചെമ്പരത്തിയുടെ ഇലയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു 5 മിനിറ്റ് വരെ നമ്മളിങ്ങനെ മസാജ് ചെയ്യണം. പിന്നെ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമുക്ക് രക്തയോട്ടം, നമ്മുടെ തലയോട്ട് നല്ലോണം രക്തയോട്ടമൊക്കെ വരുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും നല്ലതാണ്. ഒരുപാട് സ്പീഡിൽ മസാജ് ചെയ്യേണ്ട, പതുക്കെ പതുക്കെ മസാജ് ചെയ്യുക കേട്ടോ. നമുക്ക് എവിടെയാണോ മുടിക്ക് ഉള്ളു കുറവ് ആ ഒരു ഭാഗം നന്നായിട്ടങ്ങ് മസാജ് ചെയ്യുക, പതുക്കെ പതുക്കെ മസാജ് ചെയ്യുക. എന്തോ
ഞാൻ പാവിനെ കുളിപ്പിച്ചു.
ആഹാ. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് ഇതുപോലെ അങ്ങ് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ പാവം മേത്ത് ഒഴുങ്ങി അമ്മ.
അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതുപോലെ അങ്ങ് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ തലമുടി നല്ല വൃത്തി അങ്ങ് കെട്ടി വെക്കാം കേട്ടോ. ഒരു 45 മിനിറ്റാണ് അതിൽ പറയണത്. നിങ്ങൾ 45 മിനിറ്റൊന്നും വെക്കണ്ട, കൂടിപ്പോയി ഒരു അരമണിക്കൂർ, ഒരു 35 മിനിറ്റ് അത്രയൊക്കെ മതി കേട്ടോ. അരമണിക്കൂർ അല്ലെങ്കിൽ 35 മിനിറ്റൊക്കെ മതി, അത്രയും വെച്ചാൽ മതി കേട്ടോ. ഇപ്പം മുക്കാൽ മണിക്കൂർ വെക്കുന്നവർക്ക് വെക്കുക. പിന്നെ തലനീരിറങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും നിങ്ങൾ വെക്കണമെങ്കിലാണ് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പക്ഷെ നമ്മുടെ ഹെയർ പാക്ക്, നമ്മൾ ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ഒരു 20 മിനിറ്റൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ ഒരു ഹെയർ പാക്ക് ഇച്ചിരി കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ മുടി ഡ്രൈ ആയി നമ്മുടെ ഹെയർ ഇപ്പോൾ തണുപ്പും കാറ്റൊക്കെയാണല്ലോ, അപ്പോൾ കാറ്റൊക്കെ വീശുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ പാക്ക് എന്തായാലും ഒന്ന് ഡ്രൈ, പെട്ടെന്ന് തന്നെ ഡ്രൈ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാക്സിമം ഒരു 30 മിനിറ്റെങ്കിലും നമ്മുടെ തലമുടിയെ ഒരു ഹെയർ പാക്ക് വെക്കുക കേട്ടോ. അതിന് ശേഷം സാധാരണ വെള്ളത്തിൽ അങ്ങ് കഴുകിയെടുത്താൽ മതി. പ്രത്യേകിച്ചുള്ള ഷാമ്പു ഒന്നും വേണ്ട കേട്ടോ. കാരണം ഇത് നമ്മളൊരു നാച്ചുറൽ ഷാമ്പാണ്.
ചെമ്പരത്തി പൂവും ഉലുവയും ചേർന്ന നാച്ചുറൽ ഷാമ്പു ആണ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ചുള്ള ഷാമ്പു ഒന്നും നമ്മളിത് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഉണ്ണിക്കൂട്ടൻ പറയുന്നൊക്കെ ഒരു ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ട്. അവനെന്തായാലും ഓടിക്കാൻ പറ്റിയില്ല കേട്ടോ. ആമ്മ കണ്ടു കണ്ടു. അപ്പം എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളെ തലമുടി ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കാണാം. അപ്പോൾ ഞാനിതാ തലമുടിയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കഴുകുക മാത്രമല്ല, മുടി നല്ല വൃത്തിയിൽ ഉണക്കിയിട്ടുണ്ട് കേട്ടോ. തലയിലേക്ക് ഒരു പൊടി പോലും ഇല്ല. നല്ല വൃത്തിയിൽ പൊടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മുടി നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ തിക്നെസ്സിൻ്റെ കാര്യം പറയാനൊന്നുമില്ല. നോക്കിക്കേ, നല്ല ഉള്ളു തോന്നിക്കും. നമ്മുടെ മുടിയുടെ ഡബിൾ ഇരട്ടി ഉള്ളു തോന്നി കേട്ടോ. നല്ല സൂപ്പർ ഒരു പാക്കാണ്. പിന്നെ മുടി കൊഴിച്ചിലുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം 3 മുടിയാണ് എൻ്റെ പോയത്. കാരണം ഇങ്ങനെ വലിക്കുമ്പം നമ്മൾ മുടി കഴുകി കഴിയുമ്പോൾ തോർത്തും കൊണ്ട് ഇങ്ങനെ തുടക്കില്ലേ, അന്നേരം മൂന്നേ മൂന്ന് മുടി മാത്രമേ പോയുള്ളൂ. അല്ലാതെ മുടി കൊഴിച്ചിലൊന്നുമില്ല. എല്ലാവർക്കും ധൈര്യമായിട്ട് തന്നെ ഈ പാക്കൊന്ന് ഉപയോഗിക്കാം കേട്ടോ. ചെറുനാരങ്ങ ഉപയോഗിക്കാൻ പേടിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർ ചെറുനാരങ്ങയ്ക്ക് പകരം തൈര് നല്ലതാണ് കേട്ടോ. തൈര് എടുക്കുക. തൈരിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ്, ആ എണ്ണ മിക്സ് ചെയ്ത് തലയിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിൽ എടുത്തേക്കുന്നത് ചെറുനാരങ്ങയുടെ നീരാണ്. ചെറുനാരങ്ങയുടെ നീരിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് തലയോട്ടി നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തു. അപ്പോൾ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ട് എൻ്റെ മുടിയിലൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ട്, കാരണം എൻ്റെ ഡ്രൈ ഹെയർ ആയതുകൊണ്ടാണ് ഞാനങ്ങനെ ചെറുതായിട്ടൊരു എണ്ണയൊക്കെ അങ്ങ് തേച്ച് കൊടുത്തത്. ചെറിയ രീതിയിൽ അങ്ങ് എണ്ണ തേച്ച് കൊടുത്തെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ തേക്കാൻ പേടിയുള്ള ആൾക്കാർ തൈര് ഉപയോഗിക്കാം. തൈരും പേടിയുള്ള ആൾക്കാർ ഉപയോഗിക്കേണ്ട. ചെമ്പരത്തിയുടെ ഇലയും പിന്നെ ഉലുവ മാത്രം മതി കേട്ടോ. ചെമ്പരത്തിയുടെ ഇല പറഞ്ഞ് 30 എണ്ണം മാത്രം എടുത്താൽ മതി. പിന്നെ ഉലുവ 2 സ്പൂണ് ഉലുവ. പിന്നെ അതിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ നല്ല വൃത്തിയിൽ കഴുകി, ഉലുവ നമ്മൾ തലേദിവസം നല്ല വൃത്തിയിൽ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ആ വെള്ളം ചേർത്ത് മാത്രം ഇത് അരച്ചെടുത്താൽ മതി. എക്സ്ട്രാ വെള്ളത്തിൻ്റെ കാര്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്ത് ഞാൻ നേരത്തെ കാണിച്ചത് നല്ല കൊഴുപ്പ് രൂപത്തിൽ കിട്ടില്ലേ, അതുപോലെ തന്നെ കിട്ടണം. പിന്നെ നമ്മൾ തോർത്തിലോ വല്ല എന്തെങ്കിലും കോട്ടൺ തുണിയിലോ അരിച്ചെടുത്തിട്ട് വേണം തലയോട്ടി നല്ലോണം തേച്ച് പിടിപ്പിക്കാൻ. അത് കഴിഞ്ഞിട്ട് മുടിയിൽ അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം മുടിയിൽ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നല്ല സൂപ്പർ ഹെയർ പാക്കാണ് ഇത്. മുടിക്ക് ഉള്ളു കുറഞ്ഞവർക്കൊക്കെ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കാം. പിന്നെ മുടി കൊഴിച്ചിലുണ്ടാവില്ല. അകാല നര തന്നെ നമുക്ക് ഈ ഹെയർ പാക്കിൽ മാറി കിട്ടും കേട്ടോ. അപ്പം ഇതിൽ 10 ദിവസം തുടർച്ചയായി തേക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷേ നിങ്ങൾ തുടർച്ചയായിട്ട് തേക്കേണ്ട, നിങ്ങൾ ഓരോ ദിവസം ഇടവിട്ട് തേച്ചാലും മതി, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഞാൻ അങ്ങനെയാണ് തേക്കുന്നത്. ഞാൻ മിനിങ്ങാന്ന് തേച്ചു, ഇന്നലെ തേച്ചില്ല, ഇന്ന് തേക്കുന്നു. പക്ഷേ മിനിങ്ങാന്ന് തേച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇന്ന് തേച്ചപ്പോൾ അതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടു. മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം കുറവുണ്ട്. എനിക്കങ്ങനെ വലിയ മുടി കൊഴിച്ചിലൊന്നുമില്ല. എന്നാലും നമ്മളിപ്പം ചില ഹെയർ പാക്ക് തേക്കുമ്പോൾ നമ്മളിങ്ങനെ കഴുകുമ്പോഴൊക്കെ മുടിയൊക്കെ കുറയുമല്ലോ, അല്ല മുടിയൊക്കെ ഇങ്ങനെ പൊഴിയുമല്ലോ. പക്ഷേ ഈ ഒരു ഹെയർ പാക്ക് തേക്കുമ്പോൾ എന്തായാലും മുടിയൊന്നും പൊഴിയില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. സൂപ്പർ ഹെയർ പാക്ക് തന്നെയാണിത്. കണ്ടോ, മുടിയൊക്കെ നല്ല സോഫ്റ്റാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുടിയിൽ കുറച്ച് എണ്ണ തേച്ചായിരുന്നു. അപ്പോൾ ചെറിയൊരു എണ്ണമയം പോലെയുണ്ട്, കണ്ടില്ലേ, ചെറിയൊരു എണ്ണമയം പോലെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു എണ്ണമയം പോലെ എനിക്ക് ഇഷ്ടമാണ്. ഒത്തിരി അങ്ങ് മുടി അങ്ങ് ഡ്രൈ ആവുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം അങ്ങനെ ഡ്രൈ ആവുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുവേ. അപ്പോൾ ചെറിയൊരു എണ്ണമയമൊക്കെ നമ്മുടെ മുടിയിലൊക്കെ വേണം. പിന്നെ ഈ ഹെയർ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല ഡ്രൈ ആവുകയാണെങ്കിൽ മുടി ഉണങ്ങിയതിന് ശേഷം കുറച്ച് എണ്ണ എടുത്തിട്ട് മുടിയിൽ അങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി. കുറച്ച് കേട്ടോ, കുറച്ച് 2-3 തുള്ളി ഇങ്ങനെ എടുത്തിട്ട് മുടിയിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. അത് നല്ലതാണ്. പക്ഷേ എനിക്ക് എണ്ണ തേക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ ഇച്ചിരി അധികം എണ്ണ ഞാൻ മുടിയിലൊക്കെ തേച്ച് കൊടുത്തായിരുന്നു. അതുകൊണ്ട് എണ്ണമയം ഉണ്ട് കയ്യിൽ, അതുകൊണ്ട് എണ്ണ തേക്കേണ്ട കാര്യമേ വന്നിട്ടില്ല. നല്ലൊരു ഹെയർ പാക്ക് കേട്ടോ, എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.